കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ നമ്മുടെ ഡെസേർട്ട് കേവ് ഹോട്ടലിൽ വന്നേക്കാണ് അല്ലേ?
ചമ്മന്തി എടുത്തു, ചട്നി എടുത്തു, എല്ലാ കൂട്ടവും
അതിന്റെ സംബന്ധി എല്ലാ സെറ്റപ്പ് എല്ലാം അടിപൊളി സംഭവമാണ്. എല്ലാവരും ഓക്കെ അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? ബ്രേക്ക്ഫാസ്റ്റ് വാ, അങ്ങോട്ട് പോരെ. ഹോട്ടലിനൊക്കെ ഈ രണ്ട് ഹോട്ടലിനും കൂടെ അല്ലേ?
ഞാൻ ഹെഡ് ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നത്.
Okay okay. അദ്ദേഹം ഇവിടെ വന്നിട്ട് ഏഴ് മാസം. കണ്ടില്ലേ റോഡ് കണ്ടില്ലേ, വളരെ വിജനമായ റോഡുകളാണ്. അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഷാജിപ്പാപ്പൻ്റെ വീടും പരിസരവും എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോ കൂടെ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് സാധനങ്ങളെല്ലാം എല്ലാവരും മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പം വണ്ടിയെ നമ്മൾ സാധനമൊക്കെ നമ്മുടെ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ പോവാണ്. അപ്പം നമ്മളത് ഒരു സാധനമൊക്കെ മാറ്റുന്നതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ പെട്ടെന്നൊന്ന് ചെന്നിട്ട് കണ്ടിട്ട് വരാം. ഇതേ നമ്മൾ സാധാരണ ഈ പൈലറ്റുമാരൊക്കെ മാറിയില്ലേ വണ്ടിയൊക്കെ സ്വിച്ച് ചെയ്ത് എന്ന് പറയുന്ന കണക്ക് നമ്മളിത് രാവിലെ നമ്മുടെ ഡോഡ്ജ് നമ്മുടെ ഇവിടെ ചേച്ചിക്ക് കൊടുത്തിട്ട് ഇവിടുത്തെ കൂടിയ വണ്ടിയെ പോവാണ്, നമ്മുടെ ലാൻഡ് ക്രൂസറിനെ പോവാണ്.
വില കൂടിയ വണ്ടിയിലൊക്കെ പോവാം.
സാധനമെല്ലാം ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വന്നപ്പോൾ ഇത്ര സാധനമൊന്നും ഇല്ലായിരുന്നല്ലോ.
അത് ശരി, ഇവിടെ വന്നു.
ഏ എനിക്കൊരു കുഞ്ഞ് ദേ എന്നെയാണ് ഈ ചെറിയ ബാഗ്, ദേ ഈ ബാഗ് ഏതാ ഈ പ്ലാസ്റ്റിക് ബാഗ് ഈ ഇരിക്കുന്നത്,
ഓടിച്ച് സാധനങ്ങളൊക്കെ എടുത്തത് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്.
ഏത്?
ദേ ഈ ഇരിക്കുന്നത്.
അയ്യോ, അയ്യോ,
അപ്പൊ ഇനി ഇത് ഇത് മാത്രം, അപ്പൊ ഇതിനകത്തുള്ള സാധനം മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ.
നിങ്ങൾക്ക് ഇത് നിങ്ങൾക്കിത്
പുള്ളി പുള്ളി പിടിച്ച്
ഇനി ഇതിനകത്തുള്ള സാധനം മാത്രം ഉപയോഗിച്ചാൽ മതി.
എന്റെ അകത്ത് എല്ലാം ഇന്നലെ രാത്രി
പുള്ളി പിടിച്ച് കെട്ടിയിടും കേട്ടോ. ആ, ഇത് ഇതാ പുള്ളി പിടിച്ച് കെട്ടിയിടും. അയ്യോ,
ഇന്നലെ രാത്രി ഞാൻ ഇട്ടിട്ട് മാറ്റി വെച്ചേക്കണെ.
അതാണോ? അപ്പൊ എൻ്റെ പ്ലാസ്റ്റിക് ബാഗ് എവിടെ?
തിരിച്ച് തന്നെ
അത് അല്ല, അത് നമ്മളിട്ട് കഴുകാനുള്ള സാധനങ്ങളാണ് പാത്രത്തിൽ കൊണ്ടുവന്നത്.
എൻ്റെ പ്ലാസ്റ്റിക് ബാഗ് എവിടെ? അപ്പോഴത്തേ നമ്മൾ വണ്ടിയിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്ത് മറ്റേ വണ്ടിയിലോട്ട് ആക്കുകയാണ്. അവിടെ ഷായി പാപ്പൻ വണ്ടിയിലോട്ട്. നീത്തയിലാണ് നമ്മുടെ നിഗൂഢതകളിലേക്കുള്ള യാത്ര അല്ലേ? ഇനി ഇനിയിപ്പം നിഗൂഢത നിഗൂഢതകളിലേക്കുള്ള യാത്രയല്ലേ?
പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കൂടുതൽ
എങ്കിലേ ഒരു ഗുമ്മ വരുവുള്ളൂ. മുഴുവൻ നിഗൂഢതയാ.
അത് നിഗൂഢ നിഗൂഢതകളുടെ മറ നീക്കി പുറത്ത് വരാം.
ആ സാധനം എടുത്തു വെക്കുന്ന നിങ്ങൾ ഇതിന് മാത്രം ആലോചിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
ബാക്ക് സീറ്റ് ഇതിലോട്ട് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ചവിട്ട് തുറക്കാൻ അറിയത്തില്ല.
അങ്ങനെ വില കൂടിയ വണ്ടിയൊക്കെ വല്ലപ്പോഴും കയറണം, അല്ലാതെ നമുക്ക് സാധാരണ വണ്ടിയൊക്കെ മേടിച്ച് ഉപയോഗിച്ച് അങ്ങനെ ഇരിക്കും. കട്ടറെടുത്ത് മുറുക്കി. അപ്പോൾ അതേ നമ്മൾ സാധനമെല്ലാം ബാക്കിയാണ്. ഇനിയിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ ഷാജി പാപ്പ റെഡി ആയി കഴിഞ്ഞാൽ അന്നേരം നേരെ കൂബർ പീഡി. ചോദിച്ചേ ചേച്ചി ഏതോ ചേച്ചി അത് ചിപ്പൊക്കെ വെച്ചാൽ വിടുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്തൊക്കെ ചിപ്പൊക്കെ രണ്ടാമത് വണ്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്.
അത് ഞാൻ ഒരു ടോയ്ലറ്റ് വെച്ചു. അപ്പൊ എപ്പം നോക്കിയാലും നമ്മൾ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്.
സ്ഥലത്തുണ്ട്,
അതെ, കുറെ നേരം ചേച്ചി എന്തൊക്കെയോ വെക്കുന്ന കണ്ട് എന്നാന്നൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
ഇപ്പോഴെല്ലാം കൂടെ കൂട്ടിയിടിക്കുകയാണ്.
അതെ, എല്ലാരും ചിപ്പ് വെച്ച് വിട്ടേക്കുന്ന ആൾക്കാർ.
ചിപ്പ് വെക്കാൻ ഇടയില്ലാണ്ടായി നോക്കുകാരൻ.
അതെ അതെ അതെ. എന്നാ കൂട്ടാലോ
വിട്ടേക്കാം.
വിട്ടേക്ക് വിട്ടേക്കാം, നമുക്ക് ഇവിടെ നീങ്ങാം.
നേരെ കൂബർ
വീഡിയോ
കൂപ്പർപ്പടി.
കൂബർ പിടി. എല്ലാവരും തയ്യാറായി. ഇനി നേരെ കൂബർ പിടി വിജനമായ വഴിയിലൂടെ.
നിങ്ങൾ ഞങ്ങളെ കൂവർപ്പീടിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇതിന്റെ വാതിക്കൽ ഇത് ഈ അപ്പാപ്പന്റെ തന്നെ പ്രശ്നം ഇവിടെ തന്നെ.
അവിടെ അപ്പാപ്പനില്ല,
ഏ
ഇവിടെ ഇവിടുന്നാണ്
കോപ്പടി അപ്പാപ്പനില്ല.
ഏ തുടക്കം എല്ലാം തുടങ്ങുന്ന ഏത് യാത്രയും എന്നെ കൂവർപ്പീടിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഡാൻ മർഫിയുടെ ഫ്രണ്ടിലാണ് വന്നിരിക്കുന്നത്.
ഇവിടുന്നാണ് നമ്മള് എല്ലാം തുടക്കം. മാമോദീസ മുങ്ങാന്ന് പറഞ്ഞ പോലെ ഒരു സംഗതിയാ.
എന്നാന്നൊരു പിടുത്തം. ഏതായാലും അകത്തോട്ട് നോക്കാം ഇവിടെ എന്നൊക്കെ സംഭവിക്കുന്നുള്ള കാര്യം. എല്ലാം സെറ്റല്ലേ?
മുഴുവൻ സെറ്റാണ്.
ചോദിച്ചാലുള്ള കൂവർപ്പീടി വരെ തൊള്ളായിരം കിലോമീറ്റർ.
ഉയർപ്പടി വരെ അത് നമ്മൾ ചവിട്ടും,
ഈ പിള്ളേർക്ക് എക്സ്പീരിയൻസ് ഇല്ലെന്നേ. അമ്മാർ ഇന്നലെ വൈകിട്ട് വണ്ടി ഓടിച്ചു.
ഒരു കുഴപ്പമില്ല.
ഏ ആ അത് ശരിയാ.
ഓടിച്ചോടിച്ചല്ലേ പഠിക്കുന്നേ. നമ്മൾ ഇവിടുന്ന് ഇപ്പൊ സൗത്ത് റോഡ്, സൗത്ത് റോഡ് കഴിഞ്ഞ് എക്സ്പ്രസ് വേ, അത് കഴിഞ്ഞാൽ നേരെ പോർട്ട് വൈഫീൽഡ്, പോർട്ട് അഗസ്റ്റ.
സൗത്ത് ആ ആ പോർട്ടഗസ്റ്റ.
അവിടെ നമ്മൾ എന്നാ കാപ്പി കുടിക്കണേ കാപ്പി കുടിക്കാം.
ആ ചായ കുടിക്കണേ കുടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ, അത് തന്നെ കുടിക്കേണ്ടവർക്ക് കുടിച്ചിട്ട് കുടിച്ച് കുടിച്ച് പോവാം.
പോവാം.
ആ ഓടി നമ്മളേറ്റ് പുറകിൽ നിറച്ച ആൾക്കാരിയ്ക്കുക.
ഇതില് ഏറ്റ് അതെ
ഗൂഗിൾ മാപ്പിന്റെ ചിപ്പാ കയറ്റിയേക്കാൻ തോന്നുന്നു.
ഗൂഗിൾ മാപ്പിന് ചിപ്പല്ലേ സ്ഥലം.
മൊത്തം അറിയാലോ.
ഞാനും ഞാൻ മറ്റേ മറ്റേ പുലിവാൽ കല്യാണത്തിൽ ലാലോലക്സ് ഇരിക്കണല്ലോ ഇപ്പൊ ഇരിക്കണം.
ഇത്ര വിരിയിച്ച് വേണ്ട കേട്ടോ, നല്ല വിരിഞ്ഞിരിക്കണ്ട.
ആ
ലാലു അലക്സ് ഇരിക്കുന്ന ഇരുന്നാ, ലാലു അലക്സ് ഇരിക്കുന്ന ഇരുന്നാ മതി, മമ്മൂക്ക ഇരിക്കുന്നവരെ വേണ്ട.
ഇവന്മാർ രണ്ട് കടാകടിയന്മാരുടെ ഇടയ്ക്ക് ഞാൻ
ഇരിക്കണ്ടല്ലേ. അപ്പൊ എല്ലാരും സെറ്റ്. അപ്പൊ നേരെ കൂബർ പീടി അടിച്ചു കാറി വാ മക്കളെ അല്ലേ?
ഓൾ സെറ്റ്. ഇനി അവിടെ ചെന്ന് ചവിട്ടിയാ മതി. അടിച്ച് കേറി വാ.
അടിച്ച് കേറി വാ മക്കളെ.
അതെ അതെ അതെ. ആദ്യത്തെ പെട്രോൾ അവൻ ഒരു ദിവസം ഇരിക്കും അറിയണമെങ്കിൽ അല്ലേ?
അതന്നെ അവിടെ ഇരിക്കട്ടെ, ആ പയ്യെ നിറഞ്ഞാ മതിയല്ലോ.
ഇപ്പോഴും ഞാൻ ഞാൻ നോക്കിയിട്ടുണ്ടോ നമ്മുടെ മെൽബണിലൊക്കെ വിലക്കുറവുണ്ട് പെട്രോളിനൊക്കെ ഇവിടെ കേട്ടോ അല്ലേ?
ആ വില കുറവാ. ആ ആ ഇന്ന് ഇന്ന് ശരിക്കും ഇച്ചിരി കൂടുതലാ, എന്നാലും ഇതിലും കുറവാ.
അടുത്തായിട്ട് ഞാൻ പല പമ്പിലും നോക്കിയിട്ട് വിലക്കുറവാ. ആ കുറവാ. നമ്മളവിടുത്തെക്കാട്ടി ഒരു പത്ത് സെന്റ് അവിടുത്തെക്കാട്ടും കുറവുണ്ട്, പത്ത് പതിനഞ്ച് സെന്റ് മെൽബണിലെക്കാട്ടും കുറവുണ്ട്.
ഇന്നലെ ഇന്നലെ നാല് സെന്റ്. ആ അതുണ്ട്.
അപ്പൊ നമ്മുടെ കൂവർപ്പീടിക്കുള്ള ആദ്യത്തെ ഗ്യാസ് അവരെല്ലാം അകത്തിരിക്കുകയാണ്.
എന്തി അവരെന്തി? ആ
അവർ പെട്രോൾ അടിക്കുന്ന കാണണ്ടെന്ന് പറഞ്ഞിരിക്കുക. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് പോർട്ട് ഫീൽഡ് അല്ലേ? പോർട്ട് വേക്ക് ഫീൽഡോ അങ്ങനെ അങ്ങോട്ടൊരു സ്ഥലമാണ്. നല്ല പമ്പും ചെറിയ മൂന്നാല് പമ്പുകൾ അടുത്തുണ്ട്. ഇനി ഇനി അങ്ങോട്ട് പോകുന്നതിന് പെട്രോളിന് വില കൂടും കേട്ടോ. ഈ പമ്പിലൊക്കെ നൂറ്റി എൺപത്തൊന്നാണ്. നമ്മൾ മുമ്പേ അടിച്ച നൂറ്റി അറുപത്തെട്ടോ അറുപത്തൊമ്പത് എങ്ങാണ്ടാണ് അല്ലേ? എനിക്കൊന്ന് പെട്രോളൊക്കെ അവിടുന്ന് ഈ ഇങ്ങോട്ട് വരാൻ വേണ്ടി അതിനുള്ളൊരു സർവീസ് ചാർജൊക്കെ ആരുമായിരിക്കും കാലതാമസം. അതെ, ഇനിയിപ്പോൾ നമ്മൾ വിജനമായ വഴിയാണ് ഇവിടുന്ന്. ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് പറയാൻ പറ്റില്ല. ചില മരങ്ങളൊക്കെ കാണാൻ പറ്റും, ഇടയ്ക്ക് കങ്കാരുവിനെ കാണാൻ പറ്റും, റോട്ടറിയും കാണാൻ പറ്റും. അങ്ങനെ ഏ അതിലൊട്ടകമൊക്കെ വരും ഇച്ചിരി കഴിഞ്ഞിട്ട്. ഒട്ടകമൊക്കെ ഇഷ്ടംപോലെ വരും കുറേ കഴിഞ്ഞ്. ഒട്ടകം, കുതിര ഇതൊക്കെ ചാടാം. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ കൂവർപ്പീടിയാണ്. ഇനി പോർട്ടഗസ്റ്റാണ് നമ്മുടെ ലക്ഷ്യം. അവിടെ ചെന്നൊന്ന് കാലൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യണം. കൂവർപ്പീടിക്കുള്ള യാത്രയിലാണ്. അപ്പം ദേ ഒരു ഫ്രീ വൈഫൈ കിട്ടുന്ന ഒരു മനോഹരമായ സ്ഥലം. ഇതിൻ്റെ പേര് ലേക്ക് ബുംബൂങ്ക, എന്നാ ബുംബൂങ്ക എന്നാണ് തോന്നുന്നത്. അവിടെ വാക്കിംഗ് ട്രയൽ, അങ്ങനെ കാർ പാർക്കിങ്, ഫോട്ടോഗ്രാഫി ഓപ്പർച്യൂണിറ്റി, എല്ലാ സംഭവങ്ങളും ഉണ്ട്. കഫേ തൊട്ടപ്പുറത്തുണ്ട്. ചെറിയൊരു സംഭവമാണ്. പക്ഷേ ഇവിടുന്ന് ഇങ്ങോട്ട് മാറിക്കഴിയുമ്പോഴാണ് നമുക്ക് ഈ ലേക്ക് കാണാൻ പറ്റുന്നത്. ഒരു പിങ്ക് ലേക്ക്, ഒരു പാമ്പിൻ്റെ ഒരു പടം. ഈ, ഈ ലേക്കിൽ നിന്ന് ഈ പാമ്പ് ഇങ്ങനെ വലിയൊരു പൊങ്ങി വരുന്ന ഒരു സംഭവം ദേ അവിടെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ചെറിയ തണുപ്പുണ്ട്, നല്ല കുളിർമയുള്ളൊരു കാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാല് പതുക്കെ സ്ട്രെച്ച് ചെയ്യാൻ ഒന്ന് ഇറങ്ങിയതാണ്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്, കണ്ടില്ലേ ലേക്ക്.
ലേക്ക് ബുംബൂംബ ബുംബൂംക, അതെ അത് അങ്ങനെയാണ് അതിൻ്റെ പേര് കേട്ടോ. ആൾക്കാരൊക്കെ വരുന്നുണ്ട്. കിടു സ്ഥലമല്ലേ, അടിപൊളി സ്ഥലം.
അടിപൊളി.
ഒരു പിങ്ക് ലേക്ക് പോണക്കല്ലേ?
പിങ്കല്ലേ ഇത്?
പിങ്കാ, പിങ്ക് ലേക്ക് തന്നെ എല്ലാത്തിലും കിടുവല്ലേ? അത് ഇവിടെ ഏതാണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, ബുള്ളോക്ക് ടീംസ് ആ ലോക്ക് ഈലൊക്കെ ഉള്ള അല്ലേ?
അതാണ് ആ ഈരോ, അതാണ് അതിനകത്തുകൊണ്ട് വെച്ചേക്കുന്നത് അല്ലേ?
ആ ഈലിൻ്റെ അത് തന്നെ സംഭവം. ആ അതെ. ഈ ലേക്ക് നമ്മൾ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വിൻ്ററാണ്. അപ്പം ഇതിപ്പം നല്ല രസമായിട്ട് ഇത് കാണാൻ പറ്റും. അതല്ലെങ്കിൽ ഫുള്ള് ഡ്രൈ ഔട്ടാവും. ഇന്നാൾ ഞങ്ങൾ പോയപ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇവിടെ വന്നപ്പം ഫുള്ള് ഡ്രൈ ആയിരുന്നു, നമുക്ക് നടക്കുകയൊക്കെ ചെയ്യാമായിരുന്നു സംഭവം. ഇതുണ്ടല്ലേ, അവിടെ ഒരു പാമ്പിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട് അവിടെ. അതെ, ഇവിടെ എല്ലാം ഫ്രീ വൈഫൈ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രീ വൈഫൈ. ഇവിടെ ഇരിക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും ഇവിടെ ഉണ്ട്. നല്ല രസം, നല്ല മനോഹരമായൊരു ലേക്ക്, പിങ്ക് നിറമാണ്, ഭയങ്കര രസം. ഇങ്ങനെ ഇതാ ചുറ്റപ്പെട്ട് ഇങ്ങനെ കിടക്കണ്ടല്ലേ. കുറച്ച് വിസിറ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ചെറിയൊരു കുളിർമയുള്ള കാറ്റ്, പൊളി. നമ്മളെ കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം അഡലേഡിന് ഏകദേശം മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മൾ ആ ലേക്കൊക്കെ കണ്ടിട്ട് ഇവിടെ വന്ന് പോർട്ട് അഗസ്റ്റ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിർത്തിയേക്കാണ്. ഇവിടെ ഇലക്ട്രിസിറ്റി അങ്ങനെ കാര്യങ്ങളൊക്കെ ഒത്തിരി ഉൽപ്പാദിപ്പിക്കുന്ന മനോഹരമായ സ്ഥലമാണ്. ഈ സ്ഥലത്തു നിന്ന് നമ്മളിനി വിട്ട് കഴിഞ്ഞാൽ അഞ്ഞൂറ് കിലോമീറ്റർ വിജനമായ സ്ഥലമാണ്. പിമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമേ പെട്രോളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ വണ്ടി എത്രയാണെങ്കിലും പെട്രോൾ തീർന്നാൽ അടിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്ത് പോവാം. പക്ഷേ ഈ നമ്മൾ ഫുള്ള് അടിച്ചിട്ട് അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ എങ്കിലും നമ്മൾ ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം ഇനി നമ്മുടെ കവർപ്പിടിക്ക് പോകാനായിട്ട്. അപ്പം ഭക്ഷണം കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഷാജിപ്പാപ്പൻ എല്ലാം തയ്യാറാക്കുന്നു. പെട്ടെന്ന് ഓടിച്ചെന്ന് കണ്ടിട്ട് വരാം. കുഴിമന്തി അല്ലേ?
ആ, അത് കുഴിമന്തി.
കുഴിമന്തി. അപ്പോൾ ദേ ഇവരെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു, എല്ലാം ചൂടായിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
ചൂടാക്കുക, ചൂടാക്കുക.
ചൂടാക്കുക, ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എല്ലാം ഇവിടെ വെച്ച്, കാരണം ഇവിടെ നമുക്ക് നല്ലൊരു പ്ലേസ് കിട്ടി. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വളരെ വിജനമാണ്. ചിലപ്പം ഇങ്ങനെയുള്ള നല്ല പ്ലേസുകളൊന്നും കിട്ടിയെന്ന് വരില്ല. ഇവിടെ നല്ല ടോയ്ലറ്റും പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയ ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്, ഇരിക്കാനുള്ള ഇഷ്ടംപോലെ ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ വന്ന് ഒന്ന് നിർത്തി എന്നുള്ളതേ ഉള്ളൂ. എല്ലാ ആൾക്കാരും ഉണ്ട്. സനീഷ് സാർ, എല്ലാം ഓക്കെ അല്ലേ? എല്ലാവരും സാറേ, ഇത് തന്നെയാണ് സംഭവം ഇന്നലത്തെ നമ്മുടെ കുഴിമന്തി അല്ലേ? ആ അടിപൊളി. നോക്കിക്കേ, എടുത്തു വന്നതുകൊണ്ട് ഭയങ്കര ലാഭമായി പോയി അല്ലേ? ഏ നല്ല ക്ലീൻ ചെയ്ത് നമ്മൾ കിടു കുഴിമന്തി എന്ന് പറഞ്ഞാൽ സംഭവം സൂപ്പറാണ് കേട്ടോ.
ഗ്രീനായോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ആകുന്നേ ഉള്ളൂ. ഇവിടെ സാധനം ഏ അതെ അതെ അതെ, അടിപൊളി സംഭവമാണ്.
ആ, അത് ശരിയാ.
നമ്മൾ ഇന്നലെ ഭയങ്കര ടേസ്റ്റിലായിരുന്നു അവിടെ നിന്ന് കഴിച്ചപ്പോൾ.
ഇന്നലെ അടിപൊളി.
ഷാജിപ്പാപ്പൻ ഉണ്ടാക്കിയ സാധനമാണ്. ഷാജിപ്പാപ്പന് ചേച്ചിയും കൂടെ കണ്ടോ.
അങ്ങനെ കൂബർ പീഡിക്ക് ശാലം മതി സാറേ. കൂബർ പീടി എന്ന് നമ്മൾ ഒന്നാം തരം ബിരിയാണി, അല്ല ബിരിയാണി അല്ല, ഷായിപ്പാപ്പൻ്റെ ഇന്നലത്തെ കുഴിമന്തി അല്ലേ കഴിക്കുകയാണ്.
അതിന്റെ ചമ്മന്തി എടുത്തു, ചട്നി എടുത്തു, എല്ലാ കൂട്ടവും
അതിൻ്റെ സമ്മന്തി എല്ലാ സെറ്റപ്പ് എല്ലാം അടിപൊളി സംഭവമാണ്. അല്ല സമ്മന്തി തന്നെ നല്ല കിടുവായിരുന്നു അല്ലേ?
ഫ്രഷ്.
എന്തൊരു വേണം?
അടിപൊളി സമ്മന്തിയായിരുന്നു,
ചോറെന്തൊരു വേണം?
അടിപൊളി സംഭവം. ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനിയിപ്പം ഇവിടുന്ന് അഞ്ഞൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടെ കൂബർ പീഡിക്ക്. നല്ല ദേ നമ്മളെല്ലാം ക്ലീൻ ചെയ്തു സംഭവമെല്ലാം നല്ല കുഴിമന്തി, ഭയങ്കര ടേസ്റ്റ്. ഒരു ദിവസം കൂടി ഇരിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം കഴിച്ച് അവിടെ ചെന്ന് കഴിച്ച് വീട്ടിൽ ചെന്ന് കഴിച്ചതിനേക്കാൾ ടേസ്റ്റാണ് ഇപ്പോൾ ഇവിടെ വന്ന് ചൂടാക്കി കഴിച്ചപ്പോഴത്തേക്ക്. അതാണ് ഒരു ദിവസം ഇരിക്കുമ്പോൾ അതിൻ്റെ രുചി കൂടുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏതായാലും നേരെ ഇനി അടുത്ത് കൂബർ പീഡി ഇടയ്ക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, കണ്ടു കേട്ട് കൂബർ പീഡിയിലേക്ക്. മനുഷ്യേ, ഈ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം ഇത്ര ഇല്ലായിരുന്നല്ലോ സാധനം, ഇതങ്ങനെ ഇത്ര കൂടിക്കൂടി വരികയാണല്ലോ.
കൂടിക്കൂടി കൂടിക്കൂടി വരുമല്ലേ?
നമ്മുടെ മറ്റേ വണ്ടിക്ക് ഇതിൻ്റെ പകുതി സാധനം ഇല്ലായിരുന്നല്ലോ. ഷായിപ്പാപ്പൻ്റെ ഒരു ചെറിയ പെട്ടി, ഈ പെട്ടി മാത്രമേ ഷായിപ്പാപ്പൻ്റെ.
അല്ല, ബാക്കി എല്ലാവരുടെയും പെട്ടി ഒന്ന് ചെക്ക് ചെയ്തോട്ടോ, വീട്ടിൽ നിന്ന് എന്തെങ്കിലും പോയിട്ടുണ്ടോന്ന്.
അതെ അതെ,
ഞാൻ വീട്ടിലോട്ട് വിളിച്ചു ചോദിക്കാം.
വീട്ടിലെ വിളിച്ചു ചോദിക്കാം. അതെ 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 അതെ. ഏതായാലും ദേ വണ്ടി ഈ പരുവത്തിൽ ഇങ്ങനെ കിടക്കാണ്, പെട്ടി നിറഞ്ഞിരിക്കുകയാണ്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ഷായിപ്പാപ്പ? അഞ്ഞൂറ് കിലോമീറ്റർ അല്ലേ?
ആ ഇനി അഞ്ഞൂറൂടെ.
അഞ്ഞൂറൂടെ. അത് കുറച്ച് നിസ്സാരമല്ലേ
ഇന്നത്തെ ദിവസത്തിൽ സ്ഥലമാ.
ഇന്നത്തെ ദിവസം, ഒരു നിസ്സാരം. ഇനിയിപ്പോൾ നൂറ്റി മുപ്പത് കിലോമീറ്റർ വെച്ച് നമുക്ക് പോവാം.
വണ്ടി വണ്ടി വലിക്കുന്ന കാളയ്ക്ക് അഞ്ഞൂറ് കിലോമീറ്റർ എന്നാ
ഒന്നുമല്ല. അതെ അതെ. ഈ റൂട്ട് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് സൺലൈ പെർത്തിന് പോകുന്നത് ഓർക്കുന്നുണ്ടോ? നമ്മൾ ഡാർവിൻ നോർത്ത് ആൻഡ് ഇവിടുന്ന് റൈറ്റ്, അപ്പുറത്തോട് കൂബർ പീഡി ഉണ്ടോ, Alice Springs A eighty seven, അങ്ങോട്ട് അങ്ങോട്ട് ആ റൂട്ട്. ഇത് പെർത്തി, ആ റൈറ്റ് റൈറ്റ്. ഇത് അങ്ങോട്ടാണ് നമുക്ക് പേർത്തിന് പോകേണ്ടത് കേട്ടോ, ആ റൂട്ട്. ഞങ്ങൾ ഇന്നാളെ ഇന്നാളെ കുറേ ഓടിയതാ.
ബ്ലൂടൂത്ത്
ഇനിയിപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഈ പറഞ്ഞ വിജനമായ വഴികൾ മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത പിമ്പ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു പബ്ബും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, പിമ്പ നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ, Woomera നൂറ്റി എഴുപത്തി ഏഴ്, കൂബർ പീഡി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ്, ആലിസ് സ്പ്രിങ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്.
നിർത്തിയാൽ.
അപ്പം നമുക്ക് വേണ്ടത് അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ്. ഞങ്ങൾ കൂബർ പീഡിക്ക് ഇപ്പുറം ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ ഇപ്പുറം വന്ന് ലാൻഡ് ചെയ്തേക്കാണ്. ലാൻഡ് ചെയ്തല്ലേ ഇവിടെ നിർത്തിയേക്കാണ്. ഇത് കണ്ടില്ലേ റോഡ് കണ്ടില്ലേ, വളരെ വിജനമായ റോഡുകളാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഒറ്റ വണ്ടികളൊന്നുമില്ല. ഇപ്പോൾ ഇപ്പം കുറച്ച് വണ്ടികളൊക്കെ പുറകിൽ നിന്ന് വരുന്നുണ്ട്. പക്ഷേ ആ റോഡ് കാണാനൊരു ഭയങ്കര ബ്യൂട്ടിയാണ്. ഞാനേതായാലും പെട്ടെന്ന് ആ റോഡൊന്ന് കാണിക്കാം. നമുക്ക് ഇതാണ് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ അറിയാം, വണ്ടിയൊക്കെ ഇങ്ങനെ ദൂരേന്ന് വരുന്നത് നമുക്കിത് കാണുമ്പോഴേ അറിയാം. കണ്ടില്ലേ, ഇഷ്ടം പോലെ വണ്ടികൾ. ചില വണ്ടികളൊക്കെ ഇവിടെ റെസ്റ്റിങ്ങിന് എടുക്കും. വളരെ വിജനമാണ്. നമുക്ക് നാല് ചുറ്റും നോക്കുമ്പോൾ ഇതുവഴിയൊക്കെ വണ്ടിയൊക്കെ കേടായി പോയി കഴിഞ്ഞാലാണ് ഈ പറഞ്ഞ കണക്ക് നമുക്ക് പണി കിട്ടുന്നത്. ആർ I C V ഒക്കെ ഉണ്ടെന്നാൽ ചിലപ്പം മൊബൈലിനൊന്നും നെറ്റ്വർക്കൊന്നും കാണില്ല. ഇത് പോണക്കുള്ള റോഡുകളൊക്കെ പോകുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ഭയങ്കര ബ്യൂട്ടിയാണ്, ബ്യൂട്ടി. നാല് സ്ഥലവും വിജനമാണ്. ഈ പറഞ്ഞ കണക്ക് കങ്കാരൂസൊക്കെ ഇഷ്ടം പോലെ റോഡ് ചാടി ചത്ത് കിടപ്പുണ്ട് ഇഷ്ടം പോലെ. അപ്പം ഇതുവഴി ഒരു ആറ് മണി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് റെഡ് കങ്കാരൂസിൻ്റെ ഏരിയയാണ്. അത് ഓസ്ട്രേലിയൻ ഒറിജിനൽ, ഈ കങ്കാരു തന്നെ പല തരത്തിലുള്ളുണ്ടല്ലോ. അപ്പം ഒറിജിനൽ ആയിട്ടുള്ള ഓസ്ട്രേലിയൻ നാഷണൽ ആനിമലാണ് ഈ റെഡ് കങ്കാരു. മറ്റേ സാധാരണ നമ്മുടെ ഇവിടെ കണ്ടുന്ന ഈസ്റ്റേൺ ഗ്രേ അതൊന്നുമല്ല, റെഡ് കങ്കാരുവിനെ കണ്ടുവരുന്ന സ്ഥലമാണ് ഇവിടെ എല്ലാം. വലിയ ജെയിൻ കങ്കാരൂസ് ഭയങ്കര രസമുണ്ട് കാണാൻ. അത് ഇവിടെ ആ നമ്മളാ ഇപ്പുറത്ത് കയറി നിർത്തിയെടുത്ത് ഇവിടെ വലിയൊരു റോട്ടറയും കിടക്കുന്നു. അവിടെ വന്നിട്ട് ക്യാരവാനും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. ഇവിടെ ഇത് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് ഭയങ്കര റെഡ് സാൻഡ് ആ സ്ഥലത്തല്ലേ. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ടേ ടോജാ? പൊളിയല്ലേ ദിലു? അടിപൊളിയല്ലേ? ഒരു വ്യത്യസ്തമായ ലാൻഡ്സ്കേപ്പ്, ചന്ദ്രനിലൊക്കെ വന്നൊരു പ്രതീതി അല്ലേ? ഏ
നേരത്തെ പോയിട്ടുണ്ടായിരുന്നോ?
നേരത്തെ അല്ല, നമ്മൾ കാണുന്നതാണല്ലോ ഇതിനകത്ത് ജീവിക്കാത്തവരൊക്കെ പടത്തിൽ കാണുന്നവരൊക്കെ.
ചന്ദ്രനിൽ പോയിട്ടുണ്ടോ? പടത്തിൽ കാണുന്ന പോലെ.
സരല്ലേ പറപ്പിച്ചോണ്ട് വന്ന കാറ്റാണ് കാറ്റ്. കുഴപ്പമൊന്നുമില്ല പുള്ളി. ആ അതിൻ്റെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. സൂപ്പർ അടിപൊളി കേട്ടോ, വെടിക്കെട്ട് സംഭവം. കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മൾ നമ്മുടെ ഡെസേർട്ട് കേവ് ഹോട്ടലിൽ വന്നേക്കാണ് അല്ലേ. ഇവിടാണ് നമ്മുടെ റൂം ബുക്ക് ബുക്ക് ചെയ്തേക്കുന്നത്. റൂമെല്ലാം ഒന്ന് കാണിക്കാം. ഇത് ഞങ്ങൾ പഴയ കാലത്ത് പണ്ട് വന്ന ഒരു ഹോട്ടലാണ്. ഏകദേശം ഒരു എട്ട് മണിയായി അല്ലേ, എട്ട് മണിയായി. ഇപ്പം നമ്മുടെ ഫുഡൊക്കെ നമ്മുടെ ഒരു സുഹൃത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ആദ്യം ഈ ഹോട്ടലിൻ്റെ വിവരങ്ങളും നമ്മുടെ റൂമെല്ലാം എടുക്കാനായിട്ട് സനൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് പുള്ളിയുടെ പുറകെ ചെല്ലാം ചെന്നാലോ പോയേക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഈ hotel, desert cave hotel, convention room entrance. ഈ ഹോട്ടലിനൊക്കെ ഒരു പ്രത്യേക പ്രത്യേകതയുണ്ട് കേട്ടോ. ആദ്യത്തെ ഹോട്ടൽ അണ്ടർ ആദ്യത്തെ അണ്ടർഗ്രൗണ്ട് ഹോട്ടൽ അങ്ങനെ എന്തോ സംഭവമുണ്ടോ, അതൊക്കെ നാളെ രാവിലെ പറയാം, മറന്നുപോയി. പോക്കീസ് ഉണ്ട്, കളിക്കണമെങ്കിൽ അത് കളിക്കാം, ബാറുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. ഏതായാലും നമുക്ക് നേരെ അകത്തോട്ട് കയറിയിട്ട് എവിടെയാണ് റൂമെന്ന് നോക്കാം. റൂമിൻ്റെ എല്ലാം സെറ്റായിട്ടുണ്ടല്ലേ, കീ കിട്ടി.
റൂമെല്ലാം സെറ്റായി, കീ കിട്ടി.
അതാണ് നമ്മുടെ. അപ്പം എവിടെ റൂം നമ്പർ എത്ര? നാൽപ്പത്.
മുപ്പത്തൊമ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട്.
നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ വരുന്നല്ലേ?
നമ്മൾ ഞാൻ രണ്ടാമത്തെ
ആ, ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം. ഓക്കെ, എന്നാ അങ്ങോട്ട് പോവാം.
പോയേക്കാം.
ആ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇല്ലേ ഇവിടെ?
ഇൻക്ലൂഡഡ് അല്ല, പക്ഷെ ഇവിടെ ഉണ്ട്, കഴിച്ചിട്ട് പോവാം.
ഉണ്ടോ സാറേ? ആ, അത് കഴിച്ചിട്ട് പോവാം. ഓക്കെ, എന്നാൽ വിട്ടു. നല്ല തണുപ്പുണ്ട് അല്ലേ? ഏ തണുപ്പുണ്ട്, കറണ്ടൊക്കെ ഇട്ടേ. എങ്ങനെയാണ് നോക്കിക്കേ, അടിപൊളി റൂം അല്ലേ?
ആ, ഇത് അടിപൊളി.
ഇതാണ് നമ്മുടെ ഈ ഡെസേർട്ട് കേവല റൂം. നമ്മൾ മൂന്ന് റൂം എടുത്തിട്ടുണ്ട്, രണ്ട് പേർക്ക് വീതം കിടക്കാം. അപ്പം ഇത് ഒരു ഡബിൾ കോട്ടാണ്. പിന്നെ അവിടെ ഇരുന്ന് നമുക്ക് ഇരിക്കാനുള്ള ചെറിയൊരു സോഫയും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഇപ്പുറത്ത് നല്ലൊരു ടി വി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കാനുള്ള സെറ്റപ്പുകളും ഇവിടെ ഉണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഒരു ഹോട്ടലാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാം ഇതിനകത്ത് അല്ലേ?
ഇരുപത്തഞ്ച്. ആ, അടി അടിപൊളി സെറ്റ്.
രണ്ട് പേർക്ക് കിടക്കാം.
എങ്ങനെ എങ്ങനെ വെള്ളം കിടക്കാം.
അടിപൊളി സെറ്റ്, അടിപൊളി റൂമാ അല്ലേ? അല്ലേ കിടി സെറ്റപ്പ് റൂം.
പിന്നെ സെറ്റപ്പാ. ആ ആ
അവിടെ ഇരുന്ന് പുസ്തകം വായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
പുസ്തകം എങ്ങനെ എന്നെ വെള്ളം വായിക്കാം.
അതെ. അപ്പോൾ ഇവിടെ ചെറിയൊരു ടേബിള്
വീട്ടിൽ കളിക്കാനുള്ള സ്ഥലമായി.
സെറ്റപ്പായി.
ടേബിളുണ്ട്, എല്ലാ സെറ്റപ്പ്. നമ്മൾ സാറേ എത്തിയിരിക്കുന്നത് എവിടാ? നമ്മുടെ ഹോട്ടലിലെ കൂവർപ്പിടി.
നമ്മളെ കൂർപ്പിടി.
അപ്പോൾ നമ്മുടെ സുഹൃത്ത് ജോബി, ജോ ജോബിയുടെ സ്ഥലമൊക്കെ എന്ന് പറഞ്ഞു ജോബി അങ്കമാലി.
അങ്കമാലി.
ജോബി ഇവിടുത്തെ ഈ ഹോട്ടലിനൊക്കെ, ഈ രണ്ട് ഹോട്ടലിനും കൂടെ അല്ലേ?
ഞാൻ ഹെഡ് ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നത് ഇവിടെ. അതെ അതെ അതെ.
Okay okay. അദ്ദേഹം ഇവിടെ വന്നിട്ട് ഏഴ് മാസമേ ഉള്ളൂ.
ഏഴ് മാസം.
ഇത് അദ്ദേഹത്തിൻ്റെ പത്നി പറഞ്ഞേ ലിൻഡ, ലിൻഡ പത്തനംതിട്ടക്കാരി അല്ലേ? ഇത് അവരുടെ രണ്ട് പിള്ളേരെ. ഇവിടെ പേര് മറ്റേ പേരെ ഏ ജോവാൻ ഇല്ല. Okay okay. അപ്പോൾ നമ്മളെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോബിനെ ഇവിടെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തപ്പം അദ്ദേഹം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ട് നമ്മൾ കാണുന്നല്ലേ? നമ്മുടെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ,
ഞാൻ ടൂ തൗസൻഡ് സെവൻറ്റീൻ തൊട്ട് വീഡിയോ കാണുന്നുണ്ട്.
കാണുന്നതല്ലേ? ഓക്കെ ഓക്കെ. അതിനൊക്കെ വളരെ സന്തോഷം. പിന്നെ അദ്ദേഹത്തെ ഏറ്റവും വലിയ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചില്ലേ? അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു എങ്ങനെയെങ്കിലും ഇവിടെ food കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വീട്ടിൽ നിന്ന് ഇവർ രണ്ടുപേരോട് ഉണ്ടാക്കിക്കൊണ്ട് ഇഷ്ടം പോലെ food കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ലേറ്റ്.
അതിനൊക്കെ വളരെ സന്തോഷം കേട്ടോ.
കുഴപ്പമില്ല.
കണ്ടതിലൊക്കെ വളരെ സന്തോഷം. ഇനിയും കാണുക, വരിക, നമുക്ക് മെൽബണിലോട്ട് ഇടയ്ക്ക് ഇറങ്ങണം കേട്ടോ.
തീർച്ചയായിട്ടും.
നിങ്ങൾ ഇനി ഇവിടെ സെറ്റിലൊന്നും ആവുന്നില്ലല്ലോ.
അല്ല, നമ്മൾ പേപ്പേഴ്സ് ഒക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ.
റെഡിയായി കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ അത് പോണക്കുള്ള ഏതെങ്കിലും സ്ഥലത്ത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഏതായാലും വളരെ സന്തോഷം കേട്ടോ രണ്ടുപേർക്കും. Thank you, thank you.
Thank you, thank you, thank you.
അവരുണ്ടായിക്കൊണ്ട് വന്നൊരു സാധനം ഉണ്ടാക്കാൻ നോക്കി സാറേ. ഒന്നാം തരം ചോറ്, ഏ മോരുകറി, കിടുക്ക
അല്ല, മോരുകറിയല്ലേ നാട്ടിൽ?
മോരുകറി,
മോരുകറി, ഇതേ സൂപ്പർ മോരുകറി,
ചപ്പാത്തി.
ആ, അത് മാത്രം മതി.
മോരുകറി, ചപ്പാത്തി. ഇതാണ് നമ്മുടെ ഒരു മലയാളികളുടെ ഒരു സ്നേഹം എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെട്ടൊരു വ്യക്തി. അത് ഒന്നാം തരം ചിക്കൻ കറി,
ആഹാ, വീടില്ല
വീണ്ടും ചിക്കൻ കറി.
വീണ്ടും ചിക്കൻ കറി, ചപ്പാത്തി.
ചപ്പാത്തി.
എൻ്റെ പൊന്നെ പാവം. ഈ ഫുഡിന് നമ്മുടെ ജോബിയോടും ഫാമിയോടും ഒരായിരം നന്ദി പറയുന്നു.
തൈര്, തൈര്.
കാരണം നമ്മൾ ഒരിക്കലും കാണാത്തൊരു വ്യക്തിയോട് പെട്ടെന്ന് ഇവിടെ food എവിടെയെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വീട്ടിൽ നിന്ന് ഈ സാധനം കൊണ്ടുവന്നു.
അത് നമ്മൾ പുള്ള പറഞ്ഞപ്പോഴാ താമസിച്ചാ പറഞ്ഞത്.
അപ്പോൾ പറഞ്ഞത് താമസിച്ചാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തോട് ഒരായിരം നന്ദി പറയുന്നു കേട്ടോ.
ഞങ്ങൾ ഈ താമസം ഇത് കൂട്ടി രണ്ടു മൂന്ന് റൂം.
അടിപൊളി. ഈ സ്നേഹം ഒരിക്കലും മറക്കല്ല. എല്ലാവരും ഗുഡ് മോർണിംഗ്. സുനിൽ സാറേ ഗുഡ് മോർണിംഗ്.
ഉണക്കം.
വണക്കം. നമ്മുടെ ദിലു എന്തി
ഇത്
മേക്കപ്പ്.
പല്ലൊക്കെ തേക്കുന്നു. ടോച്ചാ ഗുഡ് മോർണിംഗ്.
എല്ലാവരും റെഡി.
എല്ലാം റെഡിയല്ലേ?
ആ പിന്നെ
ടോച്ചാ ഈ പൂപ്പി ഷർട്ട് എവിടെ നിന്ന് കിട്ടി?
ഇതോ ഇത് ഓൺലൈനില് ഇതൊക്കെ ഇത് ഇത് ഇതൊക്കെ പിള്ളേര് ഓൺലൈനിൽ മേടിച്ചു തരുന്ന.
ആ പൊക്കി കാണിച്ചേ, ഒന്ന് പൊക്കി കാണിച്ചേ. ആണോ?
ചെറുപ്പക്കാരിടുന്ന വസ്ത്രങ്ങൾ നമ്മൾ അത് നോക്കി പിടിച്ച് കാര്യമില്ല.
ചെറുപ്പക്കാരിരുന്ന വസ്ത്രങ്ങളല്ലേ <laughs> അടിപൊളി. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങണ്ടേ? അതൊക്കെ എല്ലാം സെറ്റ്.
പിന്നെ ഒന്ന് കുളിക്കാൻ ഇറങ്ങുക.
ഓക്കെ. സാധനങ്ങളുണ്ടല്ലേ?
ഒരു പെട്ടി നിറച്ച് സാധനങ്ങളുണ്ട്.
പെട്ട് സാധന സാധനങ്ങളുണ്ട്. കുറേ ടീ ബാഗും അതും ഇതും എല്ലാം ഉണ്ടല്ലേ?
കോഫി പൗഡർ ഇല്ലേ? ആണ്ട് കോഫി
ആ കോഫി ഉണ്ട്. നമുക്ക് ബ്ലാക്ക് ടീ മതി.
ബ്ലാക്ക് എടുക്കാം.
നമ്മൾ പിന്നെ ഷുഗർ ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാരായതുകൊണ്ട് അല്ലേ?
ഇംഗ്ലീഷ് പോയി അതെ.
മതി മതി, ധാരാളം. അത് കഴിഞ്ഞ് നമുക്ക് അകത്ത് കയറി ബ്രേക്ക്ഫാസ്റ്റ്, നേരെ Coober Pedy tour, city tour.
നിങ്ങളിപ്പോ എത്ര പ്രാവശ്യം കൂർപ്പടി കാണിക്കും?
Coober Pedy ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം വരുന്നു. മൂന്നാമത്തെ
മൂന്നാമത്തെ പ്രാവശ്യം. കൂർപ്പടി ഒരു വലിയൊരു,
ഒരു നമുക്കൊരു നൊസ്റ്റാളജിക്ക് വരുന്ന ഒരു സ്ഥലം അല്ലേ?
എനിക്ക് എന്താണെന്നറിയില്ല, ഔട്ട് ബാക്ക് ഭയങ്കര ഇഷ്ടം.
ഔട്ട് ബാക്ക് travel എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം. ഔട്ട് ബാക്ക് അതായത് australia യുടെ വിവിധ ഭാഗങ്ങളാണ്. നമ്മൾ ഏതാ നമ്മളവിടെ മുഴുവൻ പച്ചപ്പും ഹരിതാപവും.
അതെ, നമ്മളൊരു നമ്മളൊരു ഇരുപത് കൊല്ലം നാ പുറകോട്ട് സഞ്ചരിക്കും.
അതാണ് എൻ്റെ അതൊരു പ്രത്യേക ഒരു അവിടുത്തെ ഇവിടെ മൂന്നാല് ഫിലിംസ് ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
കറക്റ്റ്, അത് അതൊരു സുഖം അത്. ആ, ഈ ബിഗ് ബിഗ് ഇവിടെ അല്ല, മറ്റേ മാഡ് മാക്സോ അങ്ങനെ ഏതോ സിനിമ.
ആ ഏതോ കുറേ ഒന്ന് രണ്ട് ഫിലിംസ് അതെല്ലാം ഷൂട്ട് ചെയ്തു.
ഉം.
ഇപ്പം ഇന്നാൾ നിങ്ങൾ കല്ല് പെറുക്കി എടുത്തു ഈ പ്രാവശ്യം ദൈവത്തെ കല്ല് പെറുക്കി എടുക്കരുത്, ഓപ്പലാന്ന് പറഞ്ഞോണ്ട്.
ആ കല്ലൊക്കെ വിറ്റ കാശാക്കി രണ്ട് വീട്
ആശാക്കിയ Okay okay. Sanil പറഞ്ഞ ഓണക്ക് ഇവിടെ opal capital of the world ആണ് ഈ കൂബർ പീഡി എന്ന് പറയുന്നത്. ഒരു പത്ത് കൊല്ലം നമ്മൾ പുറകോട്ട് സഞ്ചരിച്ച ഒരു പ്രതീതി വരും. അതാണ് നമുക്ക് ഈ ടൗണിനോടൊക്കെ ഇത്രയും ഒരു ഇഷ്ടം തോന്നുന്നത്. ഒരു വേറിട്ട ഒരു ചന്ദ്രനിലൊക്കെ ചെന്ന ഒരു അനുഭവം. അപ്പോൾ ആരാണ് നിങ്ങൾ എന്നോട് ചോദിച്ചു, നീ ചന്ദ്രനിൽ ചെന്നിട്ടുണ്ടോ? എന്നിട്ട് ചെന്നിട്ടുണ്ട്. നമ്മൾ ഈ ഫോട്ടോ ഒക്കെ കാണുന്ന അല്ലതല്ലേ, ഫോട്ടോ ഒക്കെ കാണുന്ന ഒരു പ്രതീതി. പിന്നെ ഫിലിം, അതെ ഫോട്ടോയിലെ ചന്ദ്രൻ. അപ്പോൾ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക, ഈ ഓപ്പൽ എന്ന് പറയുന്ന സാധനം നമ്മൾ കേട്ടിട്ടുണ്ട്, മരതകം, മാണിക്യം, സ്വർണം, രത്നം എന്നൊക്കെ. അപ്പോൾ ഈ ഓപ്പൽ എന്ന് പറഞ്ഞ സാധനം മലയാളത്തിൽ എന്താണ് എൻ്റെ അർത്ഥമെന്ന് ആൾക്കാർ അറിയാമെന്ന് കമൻറ്റ് ചെയ്യണം. ഇതിലേതോ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രേഷ്യസ് സ്റ്റോണാണ് സംഭവം. അതായത് നമുക്ക് ആ കാഴ്ചകളെല്ലാം കാണാം. ഒരു കാപ്പി കുടിച്ചിട്ട് അദ്ദേഹം ഒരു കാപ്പി ഇട്ട് തരുമെന്ന് പറഞ്ഞ് നല്ല നല്ല മനസ്സിന് നന്ദി കേട്ടോ, വിശാല മനസ്സിന് നന്ദി. അപ്പോൾ അതൊരു കാപ്പി കുടിച്ചിട്ട് നേരെ കൂബർ പീഡി ടൗണിലേക്ക്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? ബ്രേക്ക്ഫാസ്റ്റ് വാ അങ്ങോട്ട് പോരെ. അപ്പം നല്ല തണുപ്പല്ലേ സാറേ? കിടു തണുപ്പ് ആണോ?
അവിടെ സൂക്ഷ്മം അവിടെ.
എന്നാൽ കൊടുത്തിട്ട് പോരെ, അവിടെ കൊടുത്തിട്ട് പോരെ. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ അതെ നോബിൾ ടൂർസ് കൂബർ പീഡി ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇവരിങ്ങനെ ഈ കൂബർ മൈനിങ്ങിൻ്റെ ആ സൈറ്റിൽ കൂടെ കൊണ്ടുപോയി ഇവരെ പഴയ ഓപ്പൽ അതുവഴി കൊണ്ടുപോയ ആൾക്കാർ അതിനൊരു എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം ഇത് അവർ തരും. അതിനാണ് ഇങ്ങനെ ടൂർസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആൾക്കാരെ അവർ ഇങ്ങനെ രാവിലെ ഒന്ന് പിക്ക് ചെയ്യും അല്ലേ സാറേ? ഇവിടെ വന്ന് താമസിക്കുന്ന ആൾക്കാരെ അവരൊന്ന് പിക്ക് ചെയ്യും ഈ വണ്ടിയല്ലേ. എന്നിട്ട് അവർ ആ മൈനിങ് ആ സൈറ്റിനകത്തോടെല്ലാം കൊണ്ടുപോകും.
അതാണ്
അതാ സംഭവം. അത് കണ്ടില്ലേ, അത് അടിപൊളിയാണ്. അവർക്കൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമല്ലോ. ഏതാ ഈ ഇത് കുഴിച്ചെടുക്കുന്നേ, ഓപ്പൽ കുഴിച്ചെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതെല്ലാം ഇവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഏതായാലും കല്ല് കിട്ടുകയാണെങ്കിൽ കളയണ്ട കേട്ടോ. എന്നാൽ ഈ പുള്ളി കുറേ കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് വന്നാ കേട്ടോ. ഈ പുള്ളി ഇവിടെ ഓപ്പല കല്ലാന്ന് പറഞ്ഞാൽ എൻ്റെ പാർക്കല്ലൊക്കെ പെറുക്കിക്കൊണ്ട് വന്ന സാധനം ഇന്നാള്.
രണ്ടെണ്ണം പേർക്ക് പെണ്ണുമ്പിള്ളി കൊണ്ട് കൊടുത്തായിരുന്നു.
ഇത് ഈ വീഡിയോക്കകത്ത് വരുന്നതല്ല.
ആണോ?
ആ
എന്നാ വേണ്ട.
തലേ തലേക്കല്ലുണ്ട്.
എന്നാ കഴിച്ചാലോ?
കഴിച്ചാൽ കഴിച്ചാൽ വൈറ്റ് ഫ്ലാഗ്
വാ, രാവിലെ പറഞ്ഞെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് ബ്രേക്ക്ഫാസ്റ്റ് റാപ്പ് അത് പൊളിക്കും അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് റാപ്പ്.
സംഭവം എല്ലാം ഓക്കെ അല്ലേ?
നമ്മൾ പൊളിച്ച് തിന്നണം.
നമ്മൾ പൊളി അവർ പൊളിച്ച് തിന്നണമല്ലേ?
തരും അവര്, വിവരം വരുമ്പോ അറിയാം.
പക്ഷെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു പ്രത്യേക നൊസ്റ്റാൾജി ഇവിടെ വരുമ്പോൾ അല്ലേ, എപ്പോഴും ഒരു എന്നാ അത് ഒരു പുള്ളി നമ്മുടെ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് റാപ്പ് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. ആ അതെ, അതാ നമ്മുടെ പുള്ളിക്കാരി കേട്ടോ, ശ്രീലങ്കക്കാരി അവിടുത്തെ ഹെഡ് ഷെഫാന്ന് പറഞ്ഞു. ആ അവിടെ അകത്തുണ്ട്.
അതിന്റെ വൈറ്റ് മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാം.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേക്കും ഞാൻ ഈ അണ്ടർഗ്രൗണ്ട് ഹോട്ടലിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇത് ഈ ഇതിന് അണ്ടർഗ്രൗണ്ടിലാണ്. ഈ ഈ നമ്മളോർക്കും ഇത് എല്ലാം കൂടി ഇടിഞ്ഞ് താഴെ ചെറിയ പൊടിയൊക്കെ താഴോട്ട് വരികയായിരുന്നു. അപ്പോൾ ഒന്നും വീഴുകയല്ല. ഇത് കണ്ടില്ലേ, ചെറിയ ഒരു പൊടിപടലങ്ങൾ പോലും ഇല്ല. കാരണം ഇത് അതുപോണക്കാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഉണ്ടല്ലേ, ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടുത്തെ ഓരോ മൃഗങ്ങളുടെയും ഓരോ കാര്യങ്ങളൊക്കെ അവർ അവിടെ ഇവിടെയും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് ഓസ്ട്രേലിയയിലെ റെഡ് കങ്കാരു. നമ്മളിങ്ങോട്ട് വരുന്ന വഴി മുഴുവൻ കാണുന്ന സാധനമാണ് ഈ റെഡ് കങ്കാരൂസ്. ഇതാണ് ഒറിജിനൽ ഓസ്ട്രേലിയയുടെ ആനിമലായിട്ട് അവർ തിരഞ്ഞെടുത്തേക്കുന്നത്. ഡിലു എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? ഇങ്ങനെയാണ് വീടിനകത്തൊക്കെ നമ്മൾ താമസിക്കുന്നത്. അതാ ഡെസ് ഈ നമ്മൾ ഇതില്ലേ, ഈ പ്രാവശ്യം പിന്നെ നമ്മൾ അങ്ങനെ ചെറിയ റൂമിനകത്ത് ആവശ്യം എന്നുള്ളൂ. പറയുന്നതിനാ അറിയോ, ഇതുപോണക്കുള്ള അണ്ടർഗ്രൗണ്ട് ഹൗസുകളാണല്ലോ ഇവിടെ കൂടുതലുള്ളത്. അതായത് വലിയ ചൂടിനെ പ്രതിരോധി, വലിയ ചൂടും അടിക്കില്ല, അകത്ത് വലിയ തണുപ്പും വരികയില്ല. അങ്ങനെ ഒരു റൂം ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പിന്നെ ഓപ്പൽ കുഴിച്ച് എടുക്കുന്ന സ്ഥലങ്ങളാണല്ലോ ഇത് മുഴുവൻ. ഇതാണ് ഇത് ഇവിടെയാണെന്ന് തോന്നുന്നു അല്ലേ? സിംഗിൾ
മറ്റേ നമ്മുടെ ബ്ലൂ ടങ് ലിസാർഡ്.
ബ്ലൂറ്റങ്ക് അല്ലേ ഇത്? ബ്ലൂറ്റങ്ക് വേറൊരു ടൈപ്പ്, ഇവിടെ കാണുന്ന വേറൊരു ടൈപ്പാണ്.
ഇതതിന് ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പാണ് അല്ലേ?
ആ ഇത് നമ്മുടെ ഷിങ്കിൾ, അതിന് നമ്മൾ നിങ്ങൾ വന്നപ്പോൾ കണ്ടത് അതിൻ്റെ പേരെന്നാ? മൊറോവായി വന്നപ്പോഴത്തേക്ക് അല്ലല്ല, ഷിങ്കിൾ, ആ അതിൻ്റെ ഒരു ഇതാന്ന് തോന്നുന്നത്.
ബ്ലൂ ടങ് ആയിരുന്നു. ഏത് മറ്റേ ഏത് വലുതോ? ആ, നിങ്ങളത് റോഡ് റോഡിൽ കണ്ടത്.
അത് തന്നെ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാലോ? നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായെന്ന് തോന്നുന്നു.
നമ്മുടെ നാട്ടിൽ മറ്റേ ഈ നമ്മുടെ നാട്ടിൽ തന്നെ വെട്ടുകല്ല് വെച്ചുണ്ടാക്കുന്ന വീട് തണുപ്പല്ലേ?
ആ അത് നല്ല എഫക്ട്, അതായത് വലിയ ടെമ്പറേച്ചറേ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവം.
ആ സെയിം ഇത് വെട്ടുകല്ല്
ഇതാണ് സ്റ്റുവർട്ട് ഹൈവേ. നമ്മളിങ്ങോട്ട് വന്നില്ലേ കൂബർ പീഡി ഇന്നലെ?
നമ്മൾ വന്ന ആ
ആ അതാണ് സ്റ്റുവർട്ട് ഹൈവേ ആണ്. അത് gateway to the north, അതായത് നമ്മുടെ ആലിസ് സ്പ്രിങ്ങിങ് ടു ഡാർവിൻ വരെ ഇതാണ് സ്റ്റുവർട്ട് ഹൈവേ. കണ്ടോ ഇങ്ങനെ.
ഇതാണ് റെഡ് കളർ കണ്ടതാണോ?
ആ അത് തന്നെ, റോഡെല്ലാം റെഡ് കളറിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടോ?
അതന്നെ അതെ. ആ,
ഉണ്ടല്ലോ. നമ്മൾ ഈ australia യെക്കുറിച്ച് പറയുമ്പം ഏ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം വലിയ സ്റ്റേറ്റാണ്. ദിലു വന്ന എവിടെ നിന്നാ?
ഞാൻ ഇവിടുന്ന് ഇവിടെ പുറത്ത്
അവിടുന്ന് പെർത്ത്. പെർത്തിൽ നിന്നും ഇച്ചിരി മുകളിലാണ് താമസിക്കുന്നത്.
ആ മെൽബൺ വന്നു,
പെർത്തിൽ നിന്ന് നമ്മുടെ ഫ്ലൈ ചെയ്ത് നമ്മുടെ മെൽബൺ വിക്ടോറിയ വന്ന് ഇവിടെ വന്നു.
ഇവിടെ ഇങ്ങേറ്റം വന്നു,
ഇവിടുന്ന് നമ്മൾ യാത്ര ചെയ്ത് adelaide വന്നു.
പിള്ളേരുടെ
adelaide നിന്ന് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് ഇപ്പം ദേ ഈ ഭാഗത്താണ് നിൽക്കുന്നത്, Coober Pedy. ഇവിടെ ഇതുണ്ടല്ലോ Coober Pedy കണ്ടോ? ഇത് Coober Pedy ഇവിടെ ഇവിടെ നിൽക്കുന്നത്.
ആ ഇവിടെ അതെ ഇവിടെ ഇവിടെ നിൽക്കുന്നു
ഇനി ഇവിടെ നിന്ന് നമുക്ക് യാത്ര ചെയ്ത് ആലിസ് സ്പ്രിങ്, ആലിസ് സ്പ്രിങ്ങിൽ നിന്ന് ഇങ്ങനെ മണ്ടയ്ക്ക് നമ്മൾ ഡാർവിൻ വരെയാണ് നമ്മുടെ യാത്ര കേട്ടോ.
ആലിസ് സ്പ്രിങ്സ്.
പൊളിയല്ലേ സംഭവം. അപ്പം ഓരോ സ്ഥലത്തും ഇനിയിപ്പം നമ്മൾ ഈ മുകളിലോട്ട് പോകുന്തോറും വെതറൊക്കെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വര വരച്ചല്ലേ?
അങ്ങനെ വരച്ച് ഇങ്ങനെ കയറി അത് പൊളിച്ചല്ലേ. ചോച്ചേ ചോച്ചേ, അത് ലവ് ചിഹ്നമൊക്കെ ആണല്ലോ.
ആ
പിന്നെയല്ലേ
ഇതിന് ഇച്ചിരി ലവ് ചിഹ്നം കുറവാ. ഇതിന്
അതെന്നാന്നറിയാം, അത് വേറെ ആളുടെ, എൻ്റെ അല്ല.
ഇതിന് ഇച്ചിരി ലവ് ചിഹ്നം കൂടുതൽ.
എൻ്റെ കറക്റ്റല്ലേ? ആ നമ്മുടെ ഹൃദയം പോലെ ആയി തരുന്നേ.
നല്ല അടിപൊളി ലവ് ചിഹ്നം. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നല്ല കിടുക്കൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ, അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ഇനിയിപ്പം നമ്മൾ നേരെ ആലിസ് സ്പ്രിങ്ങിനാണ്. ഇവിടുന്ന് അറുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഷായിപ്പാപ്പിൻ്റെ അവിടെ വന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഓടിയാണ് ഇന്നലെ രാത്രി ഞങ്ങൾ ഇങ്ങ് എത്തിയത്. ഇത്തിരി ഈ പറഞ്ഞ നേരത്തെ എത്തണമെന്ന് വിചാരിക്കും, പക്ഷേ താമസിക്കും വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇങ്ങെത്തി. ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്ക് food ഉണ്ടാക്കണമെന്ന് നമ്മുടെ ജോബി അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുകയാണ്. അതാണ് മലയാളികളുടെ ഒരു, നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം നമ്മുടെ ഒരു സൗഹൃദം എന്ന് പറയുന്നത്. അപ്പോൾ അവർ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി, അദ്ദേഹം വൈഫും. അപ്പോൾ അവർക്ക് വരാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയിപ്പം നമ്മൾ നേരെ ആലിസ് സ്പ്രിങ്.